ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോനകത്ത് ഞാൻ ദുഃഖശനിയാഴ്ച മുതൽ ഈസ്റ്റർ വരെയുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ ഉം, കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളൊരു പുതിയ സംരംഭം തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് എറണാകുളത്തോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യക്കൂട്ടിനെ നേരെ ഞങ്ങളുടെ കടയിൽ കൊണ്ടുവന്ന് ഇരുത്തി. ആ, അവിടെ ഒരു പയ്യനുണ്ടായിരുന്നു. അപ്പൊ അവന്റെ അടുത്ത് ആക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. വീട്ടിലിരുത്തിയാലേ ആ, അവിടെ അവളും ഉള്ളതാണ്, ഇവമോളുള്ളതാണ്. അപ്പൊ രണ്ടുപേരായിട്ട് അങ്കം വിട്ടായിരിക്കും, അമ്മക്ക് തലവേദന ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങള് അവനെ അവ കടയിൽ കൊണ്ടാക്കി. അവിടെ ആകുമ്പോൾ കമ്പ്യൂട്ടർ ഇരുന്ന് കണ്ടോളും, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ തിരിച്ചു വരുമ്പോ അവനെ വിളിച്ചാൽ മതിയല്ലോ. അങ്ങനെ നേരെ ഞങ്ങൾ ഇലക്ട്രിക് ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. അതും വാങ്ങിച്ച് നേരെ ബ്രോഡ്വേയിലോട്ട് പോയിട്ടോ. പുതിയ ആ, എന്തൊക്കെ കാര്യങ്ങൾ എടുക്കണ്ടെന്ന് ഒരു ഐഡിയ ഇല്ല, ഒരു പുതിയ സംരംഭമാണ്. ഞങ്ങൾക്ക് ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പല പല കടകൾ കയറി ഇറങ്ങി ഉം, ഇങ്ങനെ ഓരോ ഐറ്റംസ് അങ്ങോട്ടേക്ക് വേണ്ടിയിട്ടുള്ള ഓരോ ഐറ്റംസ് വാങ്ങിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്തൊക്കെയാണ് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, എന്താണ് തുടങ്ങുന്നതെന്നും ആ, എന്തൊക്കെയാണ് ആ, ആ, അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ ഒട്ടുമിക്കവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ത് ഷോപ്പാണ് തുടങ്ങാൻ പോകുന്നതെന്നൊക്കെ. നമ്മൾ ഷോപ്പ് തുടങ്ങുന്നത് നമ്മുടെ ലേബർ ജംഗ്ഷനിൽ തന്നെയാണ്. ആ ആ മറ്റേ ഉം, ലേബർ പാലം ഇറങ്ങി വരുമ്പോഴത്തേക്കും, വെണ്ണലയെന്ന് നമ്മുടെ എരൂർ റൂട്ട് പാലം ഇറങ്ങി വരുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിലായിട്ടാണ്. അപ്പം ബുധനാഴ്ചയാണ് നമ്മൾ അതിന്റെ ഇനോഗ്രേഷൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ പറ്റുന്ന ആ വഴിയെ കടന്നു പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അന്ന് കയറണം കേട്ടോ. ആ, എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ആ, നേരെ തന്നെ വീട്ടിൽ പോയി സാധനങ്ങൾ വെച്ച് ആദ്യക്കൂട്ടിനെ വിളിച്ച് അതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ പോയി സാധനം വെച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആലോചിച്ച് അങ്ങോട്ടേക്ക് ഒരു മിക്സി എനിക്ക് വാങ്ങണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മിക്സി വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അതിന് മുമ്പ് ഒന്ന് ചായ കുടിച്ചു. കാരണം മാർക്കറ്റിൽ പോയപ്പോഴത്തേക്ക് ഒന്നും കഴിച്ചില്ലായിരുന്നു. കാരണം ഈ മൊത്തം ഇത് ആ, സാധനങ്ങൾ എടുക്കാനുള്ള ഒരു ഇതിനകത്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ തന്നെ ഞങ്ങളുടെ ആ, എപ്പോഴും പോകുന്ന ഒരു സ്പോട്ടായിട്ടുള്ള അജ്മൽ ബിസ്മിയിലോട്ടാണ് പോയത്. അവിടെ ചെന്ന് നമ്മൾ മിക്സി എടുത്തു. ആ, ഒരു ഒരു മിക്സി ഉണ്ട് എനിക്ക്. അവിടെ നിന്ന് എടുത്ത മിക്സി ഇതുവരെ എനിക്ക് അവിടെ നിന്ന് എടുത്ത ഒരു സാധനങ്ങൾ എനിക്ക് അത്രയും പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഒരു അഞ്ചു വർഷമായി ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു മിക്സി ഇരിക്കുന്നത്, അതൊരു പ്രശ്നമില്ല ഇതുവരെ. മിക്സി എടുക്കാൻ പോയപ്പോ ഞാൻ ചേച്ചിയടുത്ത് പറഞ്ഞേ, നമ്മുടെ വീട്ടിലിരിക്കുന്ന മിക്സി കടയിലോട്ട് വെച്ചിട്ട് നമുക്കൊരു പുതിയ അപ്ഡേറ്റ് ആയിട്ടുള്ള മിക്സി വാങ്ങിച്ചാൽ പോരെന്ന്. പുള്ളി അപ്പോഴേക്കും ഓക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് പറഞ്ഞു ഈ വർഷം ഓണത്തിന് ഒരു ഇലക്ട്രിക് സാധനവും വാങ്ങില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ മതി. അങ്ങനെ പുതിയൊരു മിക്സി വാങ്ങിച്ച് ആ, നേരെ വീട്ടിൽ ചെന്ന് രാത്രി ആയപ്പോഴത്തേക്കും നമ്മുടെ പാതിരാ കുർബാനയ്ക്ക് പോകാൻ വേണ്ടി റെഡി ആയതാണ്. വേഗം തന്നെ ഇറങ്ങി, ലേറ്റ് ആയി. ഞങ്ങൾ എപ്പോഴും പതിനൊന്നേ മുക്കാല്, പതിനൊന്നര പതിനൊന്നര പതിനൊന്നേ മുക്കാലിനായിട്ട് ഇറങ്ങുന്നത്. അമ്മയും അപ്പനും അനിയ അനിയനും അനിയത്തിയൊക്കെ പോയിട്ടുണ്ടാവും. ഞങ്ങൾ എപ്പോഴും ലേറ്റ് ആണ്. അപ്പൊ ഞങ്ങൾ ചെന്ന് ചെന്ന് കയറിയപ്പോ തന്നെ പള്ളിയിലെ ലൈറ്റൊക്കെ ഓഫായിരുന്നു. അനിയന്റെ അനിയൻ എപ്പോഴും ചെയ്യുന്ന ഒരു പ്രോഗ്രാം ഉണ്ട് പള്ളിയിലൊക്കെ. അപ്പൊ അവൻ എവിടെ ചെയ്യുന്നത് അവിടെ ആയിരിക്കും ഞങ്ങൾ പോയിട്ട് കുർബാന കാണുന്നത്. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ ഉറപ്പൊക്കെ ഞങ്ങളുടെ അനിയനായിട്ട് ഡയറക്റ്റ് ചെയ്യുന്നത്, ആ, ഡ- ആ, അനിയനും അവന്റെ ഫ്രണ്ട്സും. അപ്പൊ ഇപ്രാവശ്യം നമ്മുടെ പള്ളി തന്നെ ആയിരുന്നു. അതുകൊണ്ട് വേഗം ചെന്നു. ആ, ഞാനാണെങ്കിൽ കാണാൻ പറ്റുന്നില്ല, നല്ല തിരക്കായിരുന്നു. മൊബൈൽ പൊക്കി പിടിച്ചിട്ടാട്ടോ ഈ ഈ ഇതൊക്കെ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്നത്. എനിക്കൊന്നും നേരിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഞാൻ മൊബൈലിൽ കൂടിയാണ് കണ്ടോണ്ടിരുന്നത്. അങ്ങനെ ആ, പെരു ആ, ഇത് നമ്മുടെ ഉയർപ്പാണ് ഈ കാണുന്നത് കേട്ടോ.
അങ്ങനെ കുർബാനയും കഴിഞ്ഞ് ഉയർപ്പും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ തന്നെ ഞങ്ങളുടെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. അനിയൻ വന്നില്ല, കാരണം കൊച്ച് കരച്ചിലായതുകൊണ്ട് ഇവമോള് കരച്ചിലാണ്, അവർ നേരെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഈസ്റ്റർ വിശേഷം. പിന്നെ ഉച്ചക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൂടി താഴ്ത്തിരുന്ന് ഇതാണ് ഞങ്ങളുടെ പതിവ്. ഓണായാലും ക്രിസ്മസ് ആയാലും ഈസ്റ്റർ ആയാലും ഞങ്ങളിങ്ങനെ താഴ്ത്തിരുന്ന് എല്ലാവരും കൂടെ ഇത് രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട് അപ്പുറം ഇപ്പുറമായിട്ട് ഒരുമിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അംഗം വെട്ടാണ്. ഒരു രക്ഷയില്ലാത്ത അംഗം വെട്ട്. ഒരാൾ ജയിക്കാൻ പാടില്ല, അതിനും അടുത്താൾക്ക് ജയിക്കണം, ഇതൊക്കെയാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ബീച്ചേട്ടനെ കുറിച്ചിട്ട്. ഞങ്ങളുടെ ഞങ്ങള് പാൽ പെസഹയുടെ ഇതിനകത്ത് അപ്പൊ ആ ചേട്ടൻ വേദന രണ്ട് ഐസ്ക്രീം കൊണ്ടുതന്നാണ്. ഇതൊരു പതിവാണ് കേട്ടോ ഞങ്ങക്ക്. അപ്പൊ അങ്ങനെ ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കും അവര് വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിട്ടോ. ഞങ്ങൾ ആദ്യമൊക്കെ ഈ സമയത്ത് തന്നെ പോകുമായിരുന്നു കേട്ടോ, ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ. ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിബിഷിന് നാലരയ്ക്ക് കളിക്കാൻ പോണം. ആ കളിക്കാൻ പോണതുകൊണ്ട് തന്നെ എന്നോട് പറയും കുറച്ച് മിനിറ്റ് കൂടെ, കുറച്ച് മിനിറ്റ് കൂടെ. ആ ഞാൻ പിന്നെ ആ സമയം പോയി കിടന്ന് ഉറങ്ങിയിട്ട് ഞാൻ ആദ്യക്കൂട്ടനായിട്ട് കുറച്ചും കൂടി കഴിയുമ്പോഴത്തേക്കും വണ്ടി എടുത്ത് അങ്ങോട്ട് പോകുകയെ. എന്നിട്ട് ജിബീഷോട് നേരിട്ട് അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയും. ഇപ്പൊ അങ്ങനെയായി. ഞങ്ങള് പിന്നെ ആടി പാടി അങ്ങനെയൊക്കെ നിന്നിട്ടേ പോകുള്ളൂ. അങ്ങനെ ജിബീഷേട്ടൻ കളിക്കാൻ വേണ്ടി പോയിട്ട് അത് കഴിഞ്ഞിട്ട് അവിടെ വീട്ടിലോട്ട് വരുള്ളൂ. ഞാൻ പറഞ്ഞു ഞങ്ങൾ പോയിക്കോളാന്ന് പറഞ്ഞു. എല്ലാ വർഷവും അല്ല, ഈ രണ്ടു മൂന്ന് വർഷമായിട്ട് ഇപ്പൊ ഞാൻ ആദ്യക്കൂട്ടനെ നേരത്തെ വീട്ടിലോട്ട് പോകും. കാരണം നമുക്ക് അവിടെ ചെന്ന് വീട്ടുകാരെ കണ്ട് സമാധാനത്തിൽ സംസാരിച്ചൊക്കെ ഇരിക്കാൻ പറ്റുന്ന സമയമല്ലേ. അപ്പൊ ജിബീഷേട്ടൻ കളിക്കാൻ വേണ്ടി പോയി, ഞാൻ ആദ്യം കൂടിയിട്ട് നേരെ വീട്ടിലോട്ട് പോവാണേ. ഉം അപ്പൊ അവിടെ അനിയത്തിയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ ഇറങ്ങി എന്ന് പറഞ്ഞാലേ അവരും വരുള്ളൂ. അപ്പൊ ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങിന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങള് ഞാനും ആദ്യക്കൂട്ടനോട് പോവാണ് കേട്ടോ. അവൻ ഡ്രസ്സൊന്നും മാറ്റൊന്നുമില്ല, വീട്ടിലിരിക്കുന്ന ഡ്രസ്സിൽ പോകാൻ തൊട്ടടുത്ത് തന്നെയാണ്, കുറച്ചങ്ങോട്ട് പോയാൽ മതി. അപ്പോ അധികം ദൂരമൊന്നുമില്ല. ഞങ്ങൾ വേഗം തന്നെ ഇവിടുത്തെ അപ്പനും അമ്മയടുത്തൊക്കെ ബൈക്കെ പറഞ്ഞ് ഇറങ്ങുവാണ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ്, അതിൽ കുറവാണ് സാധാരണ എടുക്കാറുള്ളൂ വീട്ടിലോട്ട്. അപ്പൊ ഞങ്ങൾ വേഗം തന്നെ വിട്ടു. ഇനി ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ അധികം തിരക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ വീട്ടിലോട്ട് പോയി. ജിബിഷാന്നാണെങ്കിൽ നേരിട്ട് അങ്ങോട്ട് വരാമെന്നും പറഞ്ഞല്ലോ. അങ്ങനെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും കുറച്ച് ചെന്നപ്പോഴത്തേക്കും നമ്മളുടെ ഈസമോളും ടീനും ഒക്കെ വന്നു. ജെയ്സണും ഉണ്ടായിരുന്നു. അപ്പൊ ജെയ്സണ് അത്യാവശ്യമായിട്ട് ഒരു ഫ്രണ്ടിന്റെ അപ്പച്ചൻ മരിച്ചൊക്കെ അവിടെയൊക്കെ പോകണം പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ ജെയ്സൺ ചായ കുടി കഴിഞ്ഞപ്പോഴത്തേക്കും പോയി. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാരും കൂടിയിട്ട് വേഗം റെഡിയായി എട്ട് മണിയായപ്പോ ജിബീഷേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പച്ചൻ പറഞ്ഞു ഞാൻ എന്നാ വണ്ടി കൊണ്ടുപോയിട്ട് അവിടെ ജോലി ചെയ്യുന്ന അവിടെ കൊണ്ടുപോയി വെക്കാന്ന് പറഞ്ഞു. അപ്പൊ തിരിച്ചു വരുമ്പോ അപ്പച്ചിക്ക് ഷട്ടർ അടച്ചിട്ട് നേരെ തന്നെ വീട്ടിലോട്ട് വണ്ടി ഇങ്ങോട്ട് പോരാലോ. അപ്പച്ചൻ സെക്യൂരിറ്റി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അപ്പച്ചൻ അവിടെ കൊണ്ട് വണ്ടി വെച്ചിട്ട് ഞങ്ങള് അപ്പച്ചനെ വിളിക്കാൻ വേണ്ടി വന്നു. അപ്പോഴാണ് ദേ അപ്പന്റെ കൂടെ അവിടെ നിന്നിച്ചിട്ട് ആളെ കണ്ടോ, അതാണ് ജിമ്മി. അപ്പച്ചന്റെ കൂടെ കൂടിയിട്ട് ഇപ്പൊ ഒരു ഒമ്പത് മാസം ആവുന്നു കേട്ടോ. എന്ത് സ്നേഹാന്നറിയോ, ഒരാളെ എന്റെ അപ്പന്റെ അടുത്ത് കയർത്ത് സംസാരിക്കാൻ സമ്മതിക്കത്തില്ല. എനിക്ക് തോന്നണു ഞങ്ങളെക്കാളും കൂടുതൽ ഇഷ്ടം അവനാണ് അപ്പച്ചനോടെന്നാ തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ കാക്കനാടുള്ള താൽക്കിച്ചനോട് വിട്ടു കേട്ടോ. ഇവിടെ രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ അഫോർഡബിൾ ആയിട്ടും തോന്നി പ്രൈസും, അതുപോലെ തന്നെ ക്വാണ്ടിറ്റി ഉണ്ടാവും മറ്റേ ഫുഡിന്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവർ രണ്ടുപേരുടെയും കാര്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും ഭയങ്കര മടിയാണ്. അപ്പച്ചൻ നമുക്കും എങ്ങും വരില്ല. ഇവിടെ ഇരുന്ന് വീട്ടിൽ കൂടാലോ വീട്ടിൽ കൂടാലോ ഇത് മാത്രമേ പറയുള്ളൂ. അതല്ല, ഉം അപ്പനാണെങ്കിൽ അമ്മയാണെങ്കിലും രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോവുക, വൈകുന്നേരം തിരിച്ചു വരിക, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, ഈ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ നിർബന്ധിച്ച് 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 ഇപ്പൊ ജിബീഷാണ് ഇങ്ങനെയൊക്കെ പോകാൻ ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ നിർബന്ധിച്ച് ഒരു കണക്കിൽ പറഞ്ഞിട്ടാണ് ഇവരെയൊക്കെ ഇങ്ങനെ വിളിച്ചോണ്ട് വരുന്നത് കേട്ടോ. കല്യാണത്തിന് മുമ്പും അപ്പച്ചനാണെങ്കിലും ഞങ്ങളൊന്നും അങ്ങനെയൊന്നും പുറത്തൊന്നും കൊണ്ടുപോവില്ല. ഞങ്ങളോട് പറയും നിങ്ങൾ ഫ്രണ്ട്സായിട്ട് എവിടെയെങ്കിലും പൊക്കോ, എവിടെയെങ്കിലും പോയി ഭക്ഷണം കഴിച്ചോ, കുഴപ്പമില്ല. പക്ഷെ അപ്പച്ചനായിട്ട് അങ്ങനെ കൊണ്ടുപോകാറില്ലായിരുന്നു. പിന്നെ പോകുന്നത് അമ്മയായിട്ടാണ്. അതെന്തെങ്കിലും പർച്ചേസിനൊക്കെ പോകുമ്പോൾ നമ്മൾ വല്ല ഹോട്ടലിൽ കയറി കഴിക്കും, അങ്ങനെയുള്ളൂ. അപ്പം അവര് ബിരിയാണിയും പറഞ്ഞു. കാരണം വേറെ ട്രൈ ചെയ്യാൻ അവർക്ക് ഒട്ടും താല്പര്യമില്ല. അവരിങ്ങനെയൊന്നും വരാറില്ലല്ലോ. ഞങ്ങള് ഞങ്ങളൂടെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കയറുള്ളൂ, അല്ലാണ്ട് അവരായിട്ട് പോയി കയറി കഴിക്കാറുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും വന്ന വഴിക്ക് ടീനുവിനെ, തൊട്ടടുത്ത് തൊട്ടടുത്ത് തന്നെയാണല്ലോ വീടൊക്കെ. അപ്പൊ വരുന്ന വഴിക്ക് ചക്കരപ്പഴം കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കും അവിടെ ടീനുവിനെ ജെയ്സൺ ഉണ്ടായിരുന്നു. അപ്പൊ ടീനുവിനെ അവിടെ ഇറക്കി. എന്നിട്ട് ഞാൻ നേരെ വീട്ടിൽ വന്ന് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ജിബീഷേട്ടൻ എന്നിട്ട് മുന്നേ പോയി, ഞാൻ പുറകെ. ആ രീതിയിൽ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയിട്ടോ. അങ്ങനെ അങ്ങനെ ഞങ്ങളുടെ ഈസ്റ്റർ ആഘോഷം ഇങ്ങനെ തീർന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.